നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഫ്രാൻസിസ് പാപ്പായെ അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പം ആ പള്ളിയും ആ ബസിലിക്കയും അതിന്റെ പരിസരങ്ങളും അതിനകവും എല്ലാം നമുക്ക് കാണാം. സമയം രാവിലെ ഏഴ് മണിയായതേ ഉള്ളൂ. ഞങ്ങൾ വരുമ്പോഴത്തേക്കും ഈ ബസിലിക്കയുടെ മുമ്പിൽ നൂറുകണക്കിന് ആൾക്കാർ ഓൾറെഡി ലൈൻ നിന്ന് കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഞങ്ങളിവിടെ വന്നായിരുന്നു, ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ നിൽക്കുന്ന നിന്ന് ക്യൂ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഇന്നെങ്ങും കണ്ടു തീർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻട്രി കിട്ടില്ല എന്ന് കരുതി ഞങ്ങൾ തിരിച്ചു പോവുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വരാമെന്ന് കരുതി. അതും പ്രകാരമാണ് ഇന്നിപ്പോൾ രാവിലെ ഏഴ് മണിക്ക് എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാണ്ട് ഇപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ ഓൾറെഡി ക്യൂ നിൽക്കുകയാണ്. ബസിലിക്ക തുറന്നിട്ടില്ല, ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിടാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ അതിന് മുമ്പ് തന്നെ ആൾക്കാർ വന്ന് ക്യൂ നിന്ന് തുടങ്ങി. നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും ഈ ബസിലിക്കയിലേക്ക് പാപ്പായുടെ കുടീരം കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ദൂരത്തുനിന്ന് ബസ്സിന് വന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് എല്ലാവരും, ഈ വരുന്നവരെല്ലാവരും തന്നെ ഇങ്ങോട്ടേക്കാണ്, ഈ ബസിലിക്കയിലേക്കാണ് വരുന്നത്, പാപ്പായുടെ കുടീരം കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട്. ഇതാണ് Santa Maria Maggiore അഥവാ basilica of Saint Mary Major. മാതാവിൻ്റെ നാമത്തിലുള്ള റോമിലുള്ള ഏറ്റവും വലിയ ബസിലിക്കയാണ്, ഏറ്റവും വലിയ പള്ളിയാണിത്. നമ്മളീ കാണുന്നത് ഇതിൻ്റെ മുൻഭാഗമല്ല, ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ്. കാരണം മുൻഭാഗം മെയിൻ റോഡിലേക്കാണ് തുറന്നിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ കയറുന്നത് മുൻവശത്തെ വാതിലിൽ കൂടിയാണ്. പക്ഷേ അവിടെ ആൾക്കാർക്ക് ക്യൂ നിൽക്കാനോ ഒന്നുമുള്ള സൗകര്യമില്ല. അപ്പോൾ ബസിലിക്കയുടെ വലതുവശത്തുള്ള ഒരു ഗ്രൗണ്ടാണിത്. ഇവിടെയാണ് നമ്മൾ ക്യൂ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ക്യൂ നിന്നിട്ട് വേണം മെയിൻ റോഡിലൂടെ അകത്തേക്ക് കയറാൻ. അതിൻ്റെ മുൻവശത്തെത്തുമ്പം അതിൻ്റെ മുൻഭാഗം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇവിടെ സന്ദർശകരുടെ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് സെക്യൂരിറ്റി ഗാർഡ്സുകളുണ്ട്. അവരാണ് ആൾക്കാർ ലൈൻ നിൽക്കുന്നതും ആൾക്കാർ ചെക്ക് ചെയ്യുന്നതും കയറ്റി വിടുന്നതും. ഓരോ നിമിഷവും ആൾക്കാർ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും തിരക്ക് ഇവിടെ അതിരാവിലെ ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ നേരത്തെ എത്തിയാനായിരുന്നു. ഇനിയിപ്പം എത്ര നേരം നിന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ ആ മെയിൻ ഡോറിലേക്ക് എത്തുക എന്നുള്ളത് അറിയത്തില്ല. ഒരു സിഗ്സാഗ് രീതിയിലാണ് ഇവിടുത്തെ ഈ ക്യൂ നിയന്ത്രിക്കുന്നത്. അതായത് ചെറിയൊരു സ്ഥലത്ത് നമ്മുടെ പാമ്പ് ഇഴഞ്ഞു പോകുന്ന പോലെ എസ് ആകൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞാണ് മെയിൻ ഡോറിലേക്ക് എത്തുന്നത്.
സാധാരണഗതിയിൽ ഈ പോപ്പുമാരെയൊക്കെ അടക്കുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പോപ്പുമാരെയൊക്കെ അടക്കാൻ വേണ്ടി ഒരു പ്രത്യേക സ്ഥലം തന്നെയുണ്ട്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ പള്ളി, ഈ ബസിലിക്ക അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ ഇവിടെ അടക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതും പ്രകാരമാണ് പാപ്പായെ ഇവിടെ ഈ ബസിലിക്കയിൽ അടക്കിയത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഈ ബസിലിക്ക മാതാവിൻ്റെ പേരിലുള്ള റോമിലെ ഏറ്റവും വലിയ പള്ളിയാണ്. അതുപോലെ തന്നെ നാല് പേപ്പൽ ബസിലിക്കകളുണ്ട് റോമിൽ, ഇറ്റലിയിൽ, റോമിൽ. അതിൽ ഒന്നാണ് ഇത്. അതുപോലെ തന്നെ റോമിലെ ഏഴ് പിൽഗ്രിം ചർച്ചുകളിൽ പ്രധാനപ്പെട്ട ചർച്ചുകളിൽ ഒന്നും കൂടിയാണ് ഈ ബസിലിക്ക. മുൻഭാഗത്ത് ഇതുവരെ നമ്മൾ എത്തിയിട്ടില്ല. മുൻഭാഗത്തേക്ക് എത്തുമ്പോൾ തോറും ഇത്രയും നേരം ഒന്നും രണ്ടും പേരായി നിന്നിരുന്ന ലൈന് മുൻവശത്ത് എത്തിയപ്പോഴത്തേക്കും അവരെല്ലാവരെയും കൂടെ തടുത്തു കൂട്ടി ഒരു ആൾക്കൂട്ടം പോലെയാക്കി. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ആദ്യം നിന്നിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പം അവിടെ ആൾക്കാർ ലൈനായിട്ട് നൂറുകണക്കിന് ആൾക്കാർ നിരന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മളുടെ മുന്നിൽ കാണുന്ന സ്ഥലത്താണ് ചെക്കിങ് നടക്കുന്നത്. തറോ ചെക്കിങ് നടത്തിയിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. പോലീസാണ് അവിടെ ചെക്കിങ് നിയന്ത്രിക്കുന്നത്. നമ്മളുടെ കയ്യിലുള്ള ബാഗുകൾ എല്ലാം എയർപോർട്ടിൽ കാണുന്ന പോലെ എക്സ്റേ മെഷീൻ അകത്തൂടെ കടത്തി വിട്ടിട്ടാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫിസിക്കലി നമ്മളെയും ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്ത് അപ്പുറത്തും കടന്നു. കാരണം ചെക്കിങ്ങിൻ്റെ ഭാഗത്ത് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. നമ്മൾ ഇപ്പം പള്ളിയുടെ മുൻവശത്തുള്ള പ്രധാന വാതിലല്ല, സൈഡ് വാതിലിലൂടെ അകത്തേക്ക് കയറുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ പള്ളിയുടെ ആ മുഖവാരം, അതിൻ്റെ മുൻവശം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ ഉയരം ഏകദേശം എഴുപത്തഞ്ച് മീറ്ററോളമാണ്. ഈ ബസിലിക്കയുടെ നീളം തൊണ്ണൂറ്റി രണ്ട് മീറ്ററുണ്ട്. അതുപോലെ വീതി എൺപത് മീറ്ററും. നമ്മൾ സൈഡ് വാതിലിലൂടെ അകത്തേക്ക് കടക്കുകയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ക്യൂവിൻ്റെ സ്പീഡ് വളരെയധികം കുറഞ്ഞു. നമ്മളകത്തേക്ക് കയറുന്നത് ഹോളി ഡോറിലൂടെയാണ്. അവിടെ തന്നെ യേശുവിൻ്റെ ത്രീ ഡയമെൻഷനിലുള്ള ഒരു രൂപം, പിച്ചള കൊണ്ട് ചെമ്പ് കൊണ്ടുള്ള ഒരു രൂപം ആ വാതിൽ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. നമ്മൾ ബസിലേക്കിടെ അകത്തേക്ക് കടന്നു കഴിഞ്ഞു. ഈ കാണുന്ന ക്യൂ നേരെ പോകുന്നത് ഫ്രാൻസിസ് പാപ്പായെ അടക്കിയ സ്ഥലത്തേക്കാണ്. വളരെ സ്ലോയിലാണ് ആൾ പോകുന്നത്. പള്ളിയുടെ അകത്തെല്ലാം ധാരാളം പോപ്പുമാരുടെയും പുണ്യവാന്മാരുടെയും മറ്റാൾക്കാരുടെയും എല്ലാം പ്രതിമകളുണ്ട്.
പള്ളിയുടെ ഉൾവശം വളരെ മനോഹരമാണ്. വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ പാപ്പായെ അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യൂ വളരെ മെല്ലെയാണ് നീങ്ങുന്നത്. കാരണം എല്ലാവർക്കും ആ ഭാഗം ഒന്ന് ഒരു മിനിറ്റ് നിന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എന്നാലും അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. അധികം നേരം അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. കണ്ട് കണ്ട് കഴിഞ്ഞവരെല്ലാം പള്ളിക്കകത്തേക്ക് കയറി അവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പാപ്പായുടെ ശവകുടീരം കണ്ടു കഴിഞ്ഞവർ പള്ളിയിലേക്ക് മാറി പള്ളിയുടെ മധ്യഭാഗത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ധാരാളം കസേരകളും ചാരു ബെഞ്ചുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളുടെ ക്യൂ നമ്മൾ ഏകദേശം അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്, ഇവിടെയാണ് പാപ്പായെ അടക്കിയിരിക്കുന്നത്. ആ കാണുന്ന ഇടതുവശത്ത് കാണുന്ന ആ വൈറ്റ് മാർബിൾ ഉണ്ട്. വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് ഒരു മാർബിൾ, വൈറ്റ് മാർബിൾ കൊതിഞ്ഞ ഒരു കുടീരം. നമ്മൾ ഇപ്പോൾ പള്ളിയുടെ മധ്യഭാഗത്തേക്ക് വന്നു. അവിടെ ഒരു നിമിഷം പോലും സെക്യൂരിറ്റി ഗാർഡ്സ് നിൽക്കാൻ സമ്മതിക്കില്ല. കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവിടുന്ന് മാറിക്കോണം. കാരണം അതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം പള്ളിയുടെ ബസിലിക്കയുടെ മധ്യഭാഗത്തേക്ക് വന്നു. അതിൻ്റെ മേൽക്കൂരയാണിത്. എത്ര മനോഹരമാണെന്ന് അകത്ത് കയറി നിന്ന് കണ്ടു കഴിഞ്ഞാലേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്വർണ്ണ നിറത്തിലുള്ള പെയിൻറ്റുകളാണ് പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു ആകർഷണീയത നമുക്ക് തോന്നും. കാരണം സ്വർണത്തിൻ്റെ മഞ്ഞ കളറിനോട് നമുക്കെല്ലാം ഒരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ, അതായിരിക്കും. ഇത് പള്ളിയുടെ പ്രധാന കവാട ഡോറാണ്. അതിൻ്റെ മുകളിലുള്ള ഭാഗമാണിത്. ഇത് ഈ പള്ളിയിലെ മാമോദിസ തൊട്ടിയാണ്. കത്തീഡ്രലിൻ്റെ ഉള്ളിൽ സൈഡിൽ ഒരു സൈഡ് ചാപ്പൽ പോലെയാണ് ഈ മാമോദിസ തൊട്ടി ക്രമീകരിച്ചിരിക്കുന്നത്.
പള്ളിയുടെ ഉള്ളിൽ എല്ലാവർക്കും കുമ്പസാരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് കുമ്പസാരക്കൂടുകളാണ്. വിവിധ ഭാഷകളിൽ ഫ്രഞ്ച്, ഇറ്റാലിയൻ, ഇംഗ്ലീഷ് അങ്ങനെ വിവിധ ഭാഷകളിൽ കുമ്പസാരിക്കാനുള്ള അവസരമുണ്ട്. ഏത് ഭാഷയിലാണ് കുമ്പസാരിക്കാൻ സാധിക്കുക എന്നുള്ളത് ആ കുമ്പസാരക്കൂടിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചില കുമ്പസാരക്കൂടുകളുടെ മുകളിൽ ചുമന്ന ലൈറ്റ് കത്തി നിൽക്കുന്നത് കാണാം. അതിന് അർത്ഥം അതിനകത്ത് ആരോ കുമ്പസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ കുമ്പസാരക്കൂട്ടുകളിലും അച്ഛന്മാർ ഇരിപ്പുണ്ട്. അപ്പോൾ ലൈറ്റ് കത്തിക്കിടക്കാത്ത കുമ്പസാരക്കൂട്ടിലേക്ക് നമുക്ക് ധൈര്യമായിട്ട് കയറി ചെല്ലാം. ഈ പള്ളിയിൽ ബസിലിക്കയിൽ രണ്ട് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് വിശുദ്ധ ജെറോമിൻ്റെ തിരുശേഷിപ്പ്, പിന്നെ ഒന്ന് പുൽക്കൂടിൻ്റെ തിരുശേഷിപ്പ്. അതായത് യേശു ജനിച്ച പുൽക്കൂട്ടിലെ ഉണ്ടാ പുൽക്കൂട് ഉണ്ടാക്കിയിരുന്ന അല്ലെങ്കിൽ ആ കാലിത്തൊഴുത്തിലെ അഞ്ച് പലകകൾ, സിക്കമൂർ മരത്തിൻ്റെ അഞ്ച് പലകകൾ ഈ തിരുശേഷിപ്പായിട്ട് ഈ ബസിലിക്കയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ basilica Saint Mary of the Crib എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട ഒരിടം കൂടെയാണ് ഈ പള്ളി. തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ചാപ്പലാണിത്. പള്ളിക്കുള്ളിൽ തന്നെ ഒരു സൈഡിലാണ്. ധാരാളം ആളുകൾ അവിടെ വന്ന് വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു. ഫ്രാൻസിസ് പാപ്പായെ കൂടാതെ മറ്റു പലരെയും ഈ പള്ളിയിൽ, ഈ ബസിലിക്കയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. രണ്ട് ശില്പികൾ, രണ്ട് പ്രഭുക്കന്മാർ, പിന്നെ ആറ് റിലീജിയസ് പേഴ്സൺസ്, പാതിരിമാർ, ഇവരെയൊക്കെ ഇതിനുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പായെ കൂടാതെ ഏഴ് മാർപ്പാപ്പമാരെ ഇതിനുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഹൊണോറിയസ് മൂന്നാമൻ, നിക്കോളാസ് നാലാമൻ, സെൻറ്റ് പ വിശുദ്ധ പയസ് അഞ്ചാമൻ, സിക്സ്തൂസ് അഞ്ചാമൻ, പോൾ അഞ്ചാമൻ, ക്ലെമൻ്റ് എട്ടാമൻ, ക്ലെമൻ്റ് ഒമ്പതാമൻ. ഇത്രയും മാർപ്പാപ്പമാരെ ഫ്രാൻസിസ് പാപ്പായെ കൂടാതെ ഈ ബസിലിക്കയ്ക്കുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ശവകുടീരങ്ങൾ ഇതിൻ്റെ ഓരോരോ ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഇതാണ് ഈ ബസിലിക്കയിലെ പ്രധാന അൾത്താര. പ്രധാന അൾത്താരയും അതിൻ്റെ മുകൾ ഭാഗവുമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമാണ്. കറുത്ത മാർബിള്, അതിൽ സ്വർണ്ണ നിറത്തിലുള്ള ചിത്രപ്പണികൾ, എല്ലാം കൊണ്ടും വളരെ മനസ്സിന് ആനന്ദം പകരുന്ന ഒരു കാഴ്ചയാണ്, ഒരു അനുഭൂതിയാണ്.
ക്ലെമന്റ് മാർപ്പാപ്പയെ അടക്കിയ സ്ഥലത്തേക്ക് പോകാനുള്ള ഡയറക്ഷനാണിത്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ ലത്തീൻ ഭാഷയിലാണ്. ഇതിലെ നേരെ മുമ്പോട്ട് പോയാൽ അദ്ദേഹത്തെ അടക്കിയ സ്ഥലത്തേക്ക് നമുക്കെത്താം. ഓരോ യാത്ര പോകുന്നതിന് മുമ്പ് ഫ്രാൻസിസ് പാപ്പ പ്രാർത്ഥിക്കാൻ വന്നുകൊണ്ടിരുന്ന ചാപ്പലാണിത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം എങ്ങോട്ടും യാത്ര പോകുമായിരുന്നുള്ളൂ, പ്രധാന തീരുമാനങ്ങൾ എടുക്കുമാ എടുക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പാപ്പയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട പള്ളിയായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ അന്ത്യവിശ്രമ സ്ഥാനമായിട്ട് ഈ ബസിലിക്ക തെരഞ്ഞെടുത്തത്. ഈ ചാപ്പലിൻ്റെ അകം ഉൾവശം വളരെ മനോഹരമാണ്. മുഴുവൻ ചിത്രപ്പണികളും കൊത്തുപണികളും പ്രതിമകളും മാത്രം. അതെല്ലാം നല്ല സ്വർണ്ണ വർണ്ണത്തിലുള്ളതാണ്. ഒരടിസ്ഥാന കളറായിട്ട് കൊടുത്തേക്കുന്നതെല്ലാം ഗോൾഡൻ കളറാണ്. അതുകൊണ്ട് തന്നെ വളരെ വശ്യമാണ്, മനസ്സിനെ പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് അകത്ത്. വളരെ സൈലൻ്റായിട്ടാണ് ആൾക്കാർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഭയങ്കര നിശബ്ദതയാണ്. എത്ര നേരം അതിനകത്തിരുന്നാലും നമുക്ക് മടുക്കില്ല, മടുപ്പ് തോന്നില്ല. അതേപോലത്തെ ഒരു അനുഭൂതിയാണ് അതിനുള്ളിൽ. ഇതായിരുന്നു പാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിത്രം. വളരെ പഴക്കമുള്ള മാതാവിൻ്റെ ഒരു ചിത്രമാണിത്. ഭിത്തികൾ മുഴുവനും പലതരം മാർബിൾ കൊണ്ടാണ്. അതായത് കറുപ്പ്, വെളുപ്പ്, പിങ്ക്, അതിനുള്ളിൽ അതിന് ഇൻ ബിറ്റ്വീൻ ഇടയ്ക്ക് ഗോൾഡൻ കളറ്, എല്ലാം കൊണ്ടും പറഞ്ഞറിയിക്കാനാവാത്തൊരു അനുഭൂതിയാണ്. ഇത്രയും മനോഹരമായൊരു പള്ളി ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും നമ്മൾ പ്രധാന അൾത്താരയുടെ ഭാഗത്തേക്ക് വന്നു. പ്രധാന അൾത്താരയും അതിൻ്റെ മുകൾ ഭാഗവുമാണ്. മുകൾ ഭാഗത്തെ ചുവർ ചിത്രങ്ങളുമാണ് നമ്മൾ കാണുന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ വിവിധ സംഭവങ്ങൾ ചിത്രങ്ങളായിട്ട് ഈ ഭിത്തികളിൽ ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ഈ പള്ളിക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്, മഞ്ഞ് മാതാവിൻ്റെ പള്ളി അഥവാ അവർ ലേഡി ഓഫ് സ്നോസ് എന്നും കൂടി ഈ പള്ളി അറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഡി മുന്നൂറ്റി അമ്പത്തിരണ്ടില് അവിടെ ജീവിച്ചിരുന്ന ഒരു ഒരു പ്രഭു ഉണ്ടായിരുന്നു. ജോൺ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അവർക്ക്, അയാൾക്കും ഭാര്യയ്ക്കും അവർക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ധാരാളം സ്വത്തിനുടമയായ ഈ ജോണും ഭാര്യയും കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചു. അവരുടെ സ്വത്തുക്കൾ മുഴുവൻ അവരുടെ കാലശേഷം മാതാവിൻ്റെ പേരിലേക്ക് ദാനം ചെയ്യാനും അല്ലെങ്കിൽ മാതാവിൻ്റെ സ്തുതിക്കായിട്ട് എന്തെങ്കിലും ചെയ്യാനും ഒക്കെ ആയിട്ട് അവർ തീരുമാനിച്ചു.
അതിൻ പ്രകാരം അവർ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങളിത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. എ ഡി മുന്നൂറ്റി അമ്പത്തിരണ്ടിലാണ്, ഓഗസ്റ്റ് മാസമാണ്, ഇറ്റലിയിലെ കൊടിയ വേനൽക്കാലമാണ്. അന്ന് രാത്രി അവിടെ ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ മഞ്ഞു പെയ്തു. ഇവർക്ക് സ്വപ്നത്തിൽ മാതാവ് കാണിച്ചു പറഞ്ഞു കൊടുത്തു അവിടെ ഒരു പള്ളി പണിയാനായിട്ട്. അങ്ങനെ മുന്നൂറ്റി അമ്പത്തിരണ്ടില് ജോണ് തൻ്റെ സ്വത്തുക്കൾ കൊണ്ട് തൻ്റെ വെൽത്ത് മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പള്ളി പണിതു. പിന്നീട് നാനൂറ്റി മുപ്പത്തിരണ്ടില് സിക്സ്തൂസ് മൂന്നാമൻ മാർപ്പാപ്പയാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ബസിലിക്ക ഇവിടെ നിർമ്മിക്കാൻ ഉത്തരവിട്ടത്. നാനൂറ്റി മുപ്പത്തിരണ്ടിൽ ഇതിൻ്റെ പണി ആരംഭിച്ചു. നാനൂറ്റി നാൽപ്പതിൽ ഈ ബസിലിക്കായുടെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. അതുകൊണ്ട് ഇത് മഞ്ഞുമാതാവിൻ്റെ പള്ളി എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.